രണ്ടായിരത്തി ആറ് മെയ്യിലാണ് സെബാസ്റ്റ്യൻ ബിന്ദു പത്മനാഭനെ കൊലപ്പെടുത്തിയതെന്ന് പോലീസിനോട് കുറ്റസമ്മതം നടത്തി. ബിന്ദുവിനെ കൊന്ന് കഷ്ണങ്ങളാക്കി മറവ് ചെയ്തു. പള്ളിപ്പുറത്തെ വീടിന്റെ പല ഭാഗങ്ങളിലായിട്ടാണ് ഇത് കുഴിച്ചിട്ടത്. പിന്നീട് ശരീരാവശിഷ്ടം പഴകിയെന്ന് ബോധ്യപ്പെട്ട ശേഷം എല്ലുകൾ കത്തിച്ചു. അങ്ങനെ തെളിവുകൾ പൂർണ്ണമായി നശിപ്പിച്ചു. അവശേഷിച്ച അവശിഷ്ടങ്ങളാകട്ടെ പലയിടങ്ങളിലായി സംസ്കരിച്ചു. കുറച്ച് ഭാഗം തണ്ണീർമുക്കത്തെ പുഴയിലൊഴുക്കി. അങ്ങനെ സെബാസ്റ്റ്യൻ നൽകിയ കുറ്റസമ്മതത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആലപ്പുഴ ക്രൈംബ്രാഞ്ച് ചേർത്തലയിലും പരിസരത്തും സെബാസ്റ്റ്യനുമായി തെളിവുകൾ ശേഖരിച്ചത്.
ബന്ധപ്പെട്ട് പ്രതിയുടെ കൺഫെഷൻ്റെ അടിസ്ഥാനത്തിലുള്ള തെളിവെടുപ്പുള്ള നടപടിയാണ് ഇവിടെ ഇപ്പോൾ പൂർത്തിയായിട്ടുള്ളത്. അത് അന്വേഷണത്തിലാണ്. അതിനെ സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഇവിടെ പിന്നെ ഇവിടെ വെച്ച് മർഡർ ചെയ്തു, ഇവിടെ തന്നെ കുഴിച്ചിട്ട് അത് ഡിക്കമ്പോസിഷൻ ആയതിനു ശേഷം എടുത്ത് കത്തിച്ച് ചാരമാക്കി നശിപ്പിച്ച് കളഞ്ഞു എന്നുള്ളതാണ് അയാളുടെ കൺഫെഷൻ. അത് പ്രകാരമുള്ള തെളിവെടുപ്പുകളാണ് ഇവിടെ പൂർത്തിയായിട്ടുള്ളത്. ഇത്രയേ ഇപ്പോൾ പറയാനുള്ളൂ.
ഈ പല സ്ഥലങ്ങളൊക്കെ നിക്ഷേപിച്ചു എന്നൊക്കെ പറയുന്ന ഇതിലുണ്ടോ?
അല്ല, അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അയാളുടെ കൺഫെഷൻ്റെ അടിസ്ഥാനത്തിൽ അത് പോലീസ് നോക്കുന്നുണ്ട്. അന്വേഷണം പൂർത്തിയായിട്ടില്ല. അയാൾ ഞങ്ങളുടെ കസ്റ്റഡിയിലാണ്. അടുത്ത ദിവസങ്ങളിൽ അത് പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക്
തണ്ണീർ തണ്ണീർമുക്കത്താണോ ഇത്
നമുക്ക് ഇവിടുന്ന് എന്തെങ്കിലും കിട്ടിയോ?
തെളിവെടുപ്പുണ്ടോ?
ഉപേക്ഷിച്ചത്?
അല്ല, അത് തന്നെ എന്നുകൊണ്ട് അത് അയാളത് ഇവിടെ വീഴ്ച എന്നുള്ള സ്ഥലം അയാൾ കാണിച്ചു തരാനുണ്ട്. അത് കാണിച്ചു തരുന്ന വഴിക്ക് ഞങ്ങൾ നോക്കിയിട്ട് പറയാം.
തണ്ണീർ.
നേരത്തെ ഏറ്റുമാനൂർ സ്വദേശി ജൈനമ്മയെ സമാനമായ രീതിയിലാണ് സെബാസ്റ്റ്യൻ കൊലപ്പെടുത്തിയത്. കൊലപ്പെടുത്തിയ ശേഷം കുഴിച്ചിട്ട മൃതദേഹം തീയിട്ട് നശിപ്പിക്കുന്നതിനിടയിലാണ് കോട്ടയം ക്രൈംബ്രാഞ്ച് മൃതദേഹാവശിഷ്ടം കണ്ടെത്തിയത്. ഇതുപോലെ തന്നെ മറ്റ് രണ്ട് സ്ത്രീകളെയും സെബാസ്റ്റ്യൻ കൊലപ്പെടുത്തിയെന്ന് തന്നെയാണ് അന്വേഷണ സംഘം സംശയിക്കുന്നത്. ചേർത്തല സ്വദേശി ഐഷ, അതോടൊപ്പം തന്നെ കൂത്താട്ടുകുളം സ്വദേശിയായ മറ്റൊരു സ്ത്രീയെ കൂടി സമാനമായ രീതിയിൽ കൊലപ്പെടുത്തിയെന്ന് തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. കൂടാതെ മറ്റ് ചില സ്ത്രീകളെ കൂടി സെബാസ്റ്റ്യൻ കൊലപ്പെടുത്തിയിട്ടുണ്ടോ എന്നും ഇവർ സംശയിക്കുന്നു. അത്തരം അന്വേഷണവും പുരോഗമിച്ചു വരികയാണ്. ഷാജഹാൻ, kairali news, Alappuzha.